Namaste kerala യിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ദിനചര്യയിൽ ആഹാര പദാർത്ഥങ്ങളിൽ ഒരിക്കലും ഒഴിച്ചുകൂടാനാകാത്ത ഒരു വസ്തുവാണ് ഉപ്പ്. നിത്യേന ജീവിതത്തിൽ മിക്ക ആഹാരത്തിലും ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നാൽ അയഡിൻ ചേർക്കുന്ന ഉപ്പിന്റെ ഉപയോഗം കൊടും മാരക രോഗങ്ങളിലേക്ക് ഏവരെയും കൊണ്ടുചെന്നെത്തിക്കുന്നു എന്നതാണ് ഏവരെയും ഞെട്ടിപ്പിക്കുന്ന പഠന റിപ്പോർട്ടായി പുറത്തു വന്നിരിക്കുന്നത്. അയഡിൻ ചേർത്ത പാക്കറ്റ് പൊടിയുപ്പ് സമൂഹത്തെ വൻതോതിൽ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. അയഡിൻ ചേർത്ത പൊടിയുപ്പിൽ മാരകമായ പൊട്ടാസ്യം ഫോറോസൈനോഡിൻ എന്ന മാരക വസ്തു ഉണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലോകത്ത് ഒരിടത്തും ഇത്തരം ഒരു രാസവസ്തു ഉപയോഗിക്കാറില്ലെന്നും പഠനത്തിൽ പറയുന്നു. അയോഡിൻ ചേർന്ന പൊടിയുപ്പ് ഉപയോഗിക്കുന്നതിൽ എല്ലാ ജനങ്ങളും ജാഗരൂകരാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് ചിന്തിക്കാം, അയോഡിൻ ചേർത്ത കൃത്രിമം കലർന്ന പൊടിയുപ്പ് വേണോ അതോ പഴയ കല്ലുപ്പിലേക്ക് മടങ്ങിപ്പോകണോ എന്ന്.